എൻ്റെ പേര് ആൻ്റണി PV. ഞാൻ കോതമംഗലം നെല്ലിമറ്റം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 20 വർഷമായിട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന ഒരാളാണ്. ബാംഗ്ലൂർ 20 വർഷമായിട്ട് ബാംഗ്ലൂരായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. കൊറോണയുടെ സമയത്ത് ഞാൻ എൻ്റെ നാട്ടിൽ വീടിൻ്റെ പണി തുടങ്ങുകയും അങ്ങനെ കൊറോണയുടെ സമയമായപ്പോൾ എൻ്റെ ബിസിനസ്സെല്ലാം ബാംഗ്ലൂരിലെ ബിസിനസ്സെല്ലാം നിന്ന് പോവുകയും ഞങ്ങൾ നാട്ടിലേക്ക് വീടിൻ്റെ പണിയെല്ലാം പകുതിയായിട്ടുണ്ടായിരുന്നുള്ളൂ. നാട്ടിലേക്ക് ഞങ്ങൾ ഷിഫ്റ്റായി. നാട്ടിലേക്ക് ഷിഫ്റ്റായി ഞങ്ങൾ നാട്ടിൽ വന്നു. എൻ്റെ വൈഫ് ഒരു നേഴ്സാണ്. 11 വർഷമായിട്ട് വൈഫ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നില്ല. ഞങ്ങൾ വന്ന് രണ്ടുപേരും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ലാണ്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഒരു 2-3 മാസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ വേറൊരു വഴിയില്ലാത്തൊരവസ്ഥയായി. ഞങ്ങൾ വൈഫിനെ പുറത്തേക്ക് വിടാനുള്ള മാർഗങ്ങൾ ആലോചിച്ച് ഞങ്ങൾ കുറേ നോക്കി. കുറേ ഇസ്രായേൽ, അങ്ങ് ഇറ്റലി, അങ്ങനെ കുറേ രാജ്യങ്ങളിലേക്ക് കടത്തിവിടാനായിട്ട് ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു. ഒന്നും നടക്കുന്നില്ല. ഇസ്രായേലിലേക്ക് ട്രൈ ചെയ്തപ്പോഴത്തേക്കും ഇസ്രായേലിൻ്റെ യുദ്ധം വന്നു. അത് കാരണം ഇസ്രായേലിലേക്ക് പോക്ക് മുടങ്ങിപ്പോയി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ബാംഗ്ലൂർ വെച്ച് ഞങ്ങൾ ഈ കൃപാസനത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കൃപാസനം പത്രമൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ വായിച്ചിട്ടില്ല. ബാംഗ്ലൂരിൽ ഇപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ പലരും കൊണ്ടുവന്ന് തരാറുണ്ട്. ഞങ്ങൾ വായിക്കാറില്ല. പത്രം വായിച്ചിട്ട് എന്നാ കിട്ടാനാ, പത്രം വായിച്ചാൽ എന്താ കിട്ടുക, അല്ലെങ്കിൽ ഈ പത്രത്തിൽ ആൾക്കാർ പറയാ, വേറെ ആൾക്കാർ പറയുന്നുണ്ട് പത്രം തലയ്ക്കണിയെ വെച്ച് കിടന്ന് സൗഖ്യം കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമല്ല. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളൊരു ഇതിനെക്കുറിച്ച് അങ്ങനെ ഞങ്ങൾ ഡീപ്പായിട്ട് ഞങ്ങൾ ചിന്തിച്ചിട്ടുമില്ല. ഞങ്ങൾ കയ്യിൽ കിട്ടിയ പത്രമെല്ലാം ഞങ്ങൾ ചുമ്മാ അവിടെ എവിടെയെങ്കിലും വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊതിയാനെടുക്കുകയോ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇന്നലെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ആൾക്കാർ ഇങ്ങനെ കൃപാസനത്തിൽ പോകുന്ന കാര്യവും അവർ പത്രം കൊണ്ടുപോയി തരികയും അവർ പോയിട്ട് അവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ കാര്യങ്ങൾ പറയുകയും, നാട്ടിൽ തരുമ്പോഴും ഞങ്ങൾ പത്രങ്ങൾ വായിക്കാറില്ല. ഇങ്ങനെ ആൾക്കാർ പറയുകയും കണ്ടിന്യൂസ് ആയിട്ട് പറയുകയൊക്കെ ചെയ്തപ്പോൾ ഒരു ദിവസം വൈഫ് പറഞ്ഞ് ഞാനൊന്ന് കൃപാസനത്തിൽ പോയി നോക്കാമെന്നും പറഞ്ഞ് വൈഫ് ഒരു ദിവസം കൃപാസനത്തിൽ വന്നു. വന്ന അന്ന് തന്നെ വൈഫ് ഉടമ്പടി എടുത്തിട്ടാണ് തിരിച്ചു വന്നത്. ഉടമ്പടി എടുത്ത് തിരിച്ചു വന്നു. അവൾ 6 നിയോഗം എഴുതിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ നിയോഗമായിട്ട് IELTS എഴുതാൻ പോവാണ്. IELTS എഴുതുമ്പോൾ എനിക്ക് UK score കിട്ടണം, കെയർ ഗിവേഴ്സിനുള്ള സ്കോർ കിട്ടണം. 11 വർഷം ഗ്യാപ്പുള്ള കാരണം കെയർ ഗിവറായിട്ടേ പോകാൻ പറ്റുള്ളൂ, നേഴ്സായിട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അതിനുള്ള സ്കോർ കിട്ടണം എന്നുള്ള ആദ്യത്തെ ഇത് വെച്ചു. അവൾ IELTSന് പഠിച്ചു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ 4.5 സ്കോർ കിട്ടുകയും 4.5 സ്കോർ കിട്ടിയ അവൾക്ക് അതിൽ അങ്ങനെ ആദ്യത്തെ നിയോഗം ശരിയായി. രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത് ഇൻ്റർവ്യൂ ആദ്യം തന്നെ പാസ്സാകണമെന്നായിരുന്നു. ആദ്യം ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഏജൻസി ഒരു ഇൻ്റർവ്യൂ തന്നു. ആ ഇൻ്റർവ്യൂ പാസ്സായില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വിഷമമായെങ്കിലും ഞങ്ങൾ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തു. രണ്ടാമത്തെ ഒരു ഇൻ്റർവ്യൂ, 2 ഇൻ്റർവ്യൂ ആണ് ഏജൻസി പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ ഇൻ്റർവ്യൂ തന്നു. ആ ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സായി.
ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ രണ്ടാമത്തെ നിയോഗം ക്ലിയറായി. അടുത്ത് വന്നിട്ട് ഏജൻസി പറഞ്ഞിരിക്കുന്നത് 12.5 ലക്ഷം രൂപയാണ് ഏജൻസി ചാർജ് പറഞ്ഞിരിക്കുന്നത്. 12.5 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഒരു രൂപ എന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ ആഹാരത്തിന് പോലും കാശില്ല എന്ന് പറയാം. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് 12.5 ലക്ഷം രൂപ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിന്നിരുന്നത്. 12.5 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കും? ഒരു വഴിയുമില്ല. ഞങ്ങൾ വീടിന് തന്നെ 15 ലക്ഷം രൂപയോളം ഞങ്ങളുടെ നാട്ടിലെ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നിൽക്കുകയാണ്. അതിൽ പൈസ കെട്ടാൻ പറ്റാണ്ട് കുടിശ്ശികയ്ക്ക് നോട്ടീസും വന്ന് കിടക്കണം, ജപ്തി നോട്ടീസും വന്ന് കിടക്കുന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ പിന്നെ സൊസൈറ്റി, ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ സൊസൈറ്റിയിൽ പോയി രണ്ടാമത് ഒന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇച്ചിരി ലോൺ കൂട്ടിത്തരണം, ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളെങ്ങനെയെങ്കിലും സഹകരിച്ച് ഞങ്ങൾക്കത് തരണമെന്ന് പറഞ്ഞതിന് പ്രകാരം അവർ 6 ലക്ഷം രൂപ ഞങ്ങൾക്ക് അതിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 6 ലക്ഷം രൂപ തരികയും ഞങ്ങൾ ആ കാശ് കൊണ്ട് ഏജൻസിക്ക് കൊടുക്കുകയും ചെയ്തു. ഏജൻസിക്ക് കൊടുത്തു. ഏജൻസിക്കാർ 6 മാസത്തിനുള്ളിൽ കയറ്റി വിടാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. ഞങ്ങൾ 6 മാസം വെയിറ്റ് ചെയ്തു, 7 മാസം വെയിറ്റ് ചെയ്തു, 8 മാസം വെയിറ്റ് ചെയ്തു, ഒന്നും നടന്നില്ല. 12 മാസം വെയിറ്റ് ചെയ്തു, അതായത് ഒരു വർഷം. ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല. അവർ ഒന്നും പറയുന്നില്ല, വിളിക്കുന്നില്ല. ഞങ്ങൾ പിന്നെ തിരിച്ച് ഒന്നുകൂടെ അവരെ വിളിച്ച് ഞങ്ങൾ അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഈ ഏജൻസി ഫേക്കാണെന്നും പറഞ്ഞ് പേപ്പറിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് വന്നു. ഇങ്ങനെ ഏജൻസി ഫേക്കാണ്, ഇതിൽ ക്യാഷ് ഏകദേശം ഒരു 12,000-ത്തോളം ആൾക്കാർ പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇത് ഫേക്ക് ഏജൻസിയാണെന്നും പറഞ്ഞ് പത്രത്തിലൊക്കെ വാർത്ത വന്നു. ഞങ്ങളുടെ കാശ് പോയി. ഞങ്ങൾ കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞ്, മാതാവേ ഞങ്ങൾക്ക് മാതാവ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ലെന്ന് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് മാതാവിൽ ആശ്രയിച്ച് ഞങ്ങൾ നിന്നു. വേറെ ആരും പറയണ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, പേപ്പറിലെ അഡ്വർടൈസ്മെൻറ്റ് ശ്രദ്ധിച്ചില്ല, ഒന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ഏജൻസിക്കാരോട് ഡെയിലി കോൺടാക്ട് ചെയ്ത് ഏജൻസിയിൽ പോവും. എറണാകുളത്താണ് ഏജൻസി, ഏജൻസി പോവും, ഏജൻസി പോയി അവരോട് സംസാരിക്കും. അവർ പറയും നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, നിങ്ങളെ ഞങ്ങൾ കയറ്റി വിടും, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഇച്ചിരി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എന്നാലും ഞങ്ങളത് ക്ലിയർ ചെയ്ത് കയറ്റി വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് ഞങ്ങളോട് 2023 ജൂൺ മാസത്തിൽ 2-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. ടിക്കറ്റ് ബുക്ക് ചെയ്തോ, നിങ്ങൾക്ക് 2-ാം തീയതി കയറി പോകാനുള്ള വിസയും കാര്യങ്ങളും COS ഒക്കെ അയച്ചു തന്നു. വിസയും കാര്യങ്ങളെല്ലാം വരും, റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ 2-ാം തീയതിക്ക്, ജൂൺ 2-ാം തീയതിക്ക് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവരെ കൂടെയുള്ള ഏകദേശം ഒരു 10-15 പേരുണ്ട്, ഒരു ബാച്ച് പേരുണ്ട് ഗ്രൂപ്പ്. അവർ പറഞ്ഞു ഞങ്ങളാരും ബുക്ക് ചെയ്യണമെന്നില്ല, കാരണം ഇതിനു മുമ്പ് ആ ഏജൻസി കയറ്റി വിട്ടിരിക്കുന്ന 400 പേർക്ക് അവിടെ ജോലിയില്ല, അവരവിടെ കണ്ട തോട്ടത്തിപ്പണിയും അതൊക്കെ ചെയ്താണ് ജീവിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ആ കാശോടെ ഇനി കളയുന്നില്ലെന്നും പറഞ്ഞ് അവർ ആരും ടിക്കറ്റ് ബുക്ക് ചെയ്യണില്ല, ഞങ്ങളാരും പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിലെടുത്തു എല്ലാവരും. അപ്പോൾ ഇവർ എൻ്റെ വൈഫിൻ്റെ കൂട്ടുകാർ ഡിയറസ്റ്റായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരേ ഡേറ്റ് കിട്ടിയേക്കണ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ ഒരു കൊച്ച് അങ്കമാലിയിലുള്ള കൊച്ച്. അവർ രണ്ടുപേരോടെ കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാമെന്നുള്ള തീരുമാനമെടുത്തു. മാതാവിൽ വിശ്വസിച്ച് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞങ്ങൾ ജൂൺ 2-ാം തീയതി കയറി. രാവിലെ വൈഫ് കയറിപ്പോയി.
കയറിപ്പോയി അവിടെ UK ചെന്നു. UK ചെന്നാൽ അവരുടെ താമസ സൗകര്യം ഇവർ പറഞ്ഞ് ഞങ്ങൾ ഒരു നിയോഗമായിട്ട് താമസ സൗകര്യമായിരുന്നു വെച്ചിരുന്നത്. 500 പൗണ്ടിനുള്ളിൽ ഞങ്ങൾക്ക് താമസ സൗകര്യം കിട്ടണം എന്ന് വെച്ചിരുന്നു. അത് അവിടെ ചെന്നപ്പോൾ 450 പൗണ്ടിൽ അവർക്ക് താമസ സൗകര്യം കിട്ടി. അങ്ങനെ മൂന്നാമത്തെ നിയോഗം ഞങ്ങൾക്ക് സാധിച്ചു തന്നു മാതാവ്. അവിടെ ചെന്നു. ഞങ്ങൾ അവരോടെ ഒരു മാസം വെയിറ്റ് ചെയ്തു. അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തിട്ട് ഏജൻസി സൈഡിൽ നിന്ന് ഒരു റിപ്ലൈയും ഇല്ല. എല്ലാവരും വെയിറ്റ് ചെയ്തു. ഞങ്ങൾ അപ്പോൾ അവിടെ 400 പേരുണ്ട്. അവരുമായിട്ട് ഇവർ കോൺടാക്ട് ചെയ്തു. അവരിൽ ആർക്കും ഇതുവരെ ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല. ഓരോരുത്തർ വേറെ വേറെ ജോലിക്കൊക്കെ പോയി തുടങ്ങി. എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം, നാട്ടിലേക്ക് പൈസ അയക്കണം, അങ്ങനെ പ്രശ്നങ്ങളെല്ലാം. വൈഫൊക്കെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. വിഷമം, എല്ലാവർക്കും വിഷമമായി. ഞാനിവിടെ ഭയങ്കര വിഷമത്തിലായി, വൈഫിനും അവിടെ വിഷമമായി. ഞങ്ങൾ മാതാവിനോട് തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല, മാതാവ് തന്നെ പ്രവർത്തിക്കണം, മാതാവ് തന്നെ പ്രവർത്തിച്ചേ ഞങ്ങൾക്ക് വഴിയുള്ളൂ, വേറെ ഒരു വഴിയില്ല. ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ വൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളും ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ രണ്ടുപേരും, അവളവിടെയും പ്രാർത്ഥിച്ചു, ഞാനിവിടെയും ഇന്ന് പ്രാർത്ഥിച്ചു. ശക്തമായി ഞങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ പള്ളിയിൽ പോകും, പറ്റുന്ന ദിവസം കുട്ടികൾ കൂടെയുണ്ട്, അത് കാരണം എനിക്ക് എല്ലാ ദിവസവും പോകാൻ പറ്റില്ല. അപ്പോൾ സാറ്റർഡേ ലീവ് ഉണ്ട്, സാറ്റർഡേ ലീവുള്ള ദിവസം രാവിലെ പള്ളിയിൽ പോകും, സൺഡേയും പള്ളിയിൽ പോകും. അങ്ങനെ പള്ളിയിൽ പോക്കും, കുമ്പസാരം, രണ്ടാഴ്ചകളിലുള്ള കുമ്പസാരവും അങ്ങനെ കറക്റ്റായിട്ട് വചന, തിരുവചന വായന, പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തു. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു. മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങ് അതിൻ്റെ ഫലമായിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തൊരു 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഏജൻസിയിൽ നിന്ന് അവരുടെ അവിടുത്തെ UK ഏജൻസിയിൽ നിന്ന് കോൺടാക്ട് ചെയ്തു. നിങ്ങൾക്ക് 15 ആഗസ്റ്റ് 1 തൊട്ട് ക്ലാസ് തുടങ്ങുകയാണ്, ഒരു 15 ദിവസത്തെ ട്രെയിനിങ് ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആഗസ്റ്റ് 1-ാം തീയതി തൊട്ട് അവർ ട്രെയിനിങ് ക്ലാസ്സിന് പോയി തുടങ്ങി. ട്രെയിനിങ് ക്ലാസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ട്രെയിനിങ് ക്ലാസ്. അപ്പോൾ അതിനെന്തോ പേയ്മെൻ്റ് ഉണ്ട്, പകുതി പേയ്മെൻറ്റും കണ്ട് അവർ കൊടുക്കുന്ന കണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോയി 15 ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു. 15 ദിവസം കഴിഞ്ഞ് അവർ പിന്നെ അവരുടെ അടുത്ത് പിന്നെയും കോൺടാക്റ്റ് ഒന്നുമില്ല, പിന്നെയും വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു 15 ദിവസം, 10 ദിവസം, 15 ദിവസം പിന്നെയും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങൾക്ക് സെപ്റ്റംബർ 1 തൊട്ട് നിങ്ങൾക്ക് ഡ്യൂട്ടിക്ക് കയറാം, ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവർ കെയർ ഹോമിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു. ഇവർ പോയി കെയർ ഹോമൊക്കെ കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു. അവരുടെ അവിടുത്തെ TL വന്ന് ഇവരെ മീറ്റ് ചെയ്ത്, ടീം ലീഡർ വന്ന് മീറ്റ് ചെയ്ത് സംസാരിച്ച് നിങ്ങൾ സെപ്റ്റംബർ 1 തൊട്ട് കെയർ ഹോമിൽ വരാൻ പറഞ്ഞു. ഫസ്റ്റ് തൊട്ട് അവർ ജോലി തുടങ്ങി. സെപ്റ്റംബർ 1 തൊട്ട് ജോലി തുടങ്ങി. ഒരു നല്ല കെയർ ഹോമാണ്, അവിടെയുള്ള എല്ലാവരും നല്ല സഹകരണമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കെയർ ഹോമിലേക്ക് പോകുന്ന വഴി വന്നിട്ടൊരു 10 മിനിറ്റ് ഭയങ്കര കാടാണ്. UK ഒരു ഇൻറ്റീരിയർ ഏരിയ, ന്യൂ കാസിൽ എന്ന് പറയുന്ന സ്ഥലമാണ്, അതിൻ്റെ ഒരു ഇൻറ്റീരിയൽ ഏരിയ ആണ് ശരിക്കും. നമുക്ക് കണ്ടാൽ പേടിയോ, ഞാൻ വീഡിയോ കോൾ കണ്ടപ്പോൾ നമുക്ക് പേടിയോ, ആ കാട്ടിക്കൂടെ അങ്ങനെ നടന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെ നമുക്ക് നടന്നു പോകാൻ പറ്റില്ല, അവിടെയൊക്കെ ഫ്രീ ആയിട്ട് പോകാമെന്നാണ് അവർ പറയുന്നത്, പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. ഒരു 10 മിനിറ്റ് കെയർ ഹോമിലേക്ക് പോകണ ഭയങ്കര കാടാണ്. അപ്പോൾ ഈ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോണ സമയത്ത് ഭയങ്കര ഇരുട്ടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും, എന്നാ ചെയ്യണം മാതാവേ, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ച് അടുത്ത സെക്കൻഡിൽ ആ കെയർ ഹോമിലുള്ള ഏതെങ്കിലും ഒരാൾ അവരെ കൊണ്ടുപോയി വിടുക, അല്ലെങ്കിൽ ഇവിടുന്ന് പോകാനാണെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ പിക്കപ്പ് ചെയ്ത് വണ്ടി അയച്ച് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെ മാതാവ് ആ കാര്യങ്ങളിലെല്ലാം ഒരുപാട് സഹായിച്ചു. അതുപോലെ സാലറി വിഷയം വന്ന് ഞങ്ങൾ സാലറി വെച്ചതൊരു ഏജൻസി പറഞ്ഞത് ഞങ്ങൾക്കൊരു 1.70 സാലറിയാണ് പറഞ്ഞത്. 1.70 സാലറി ആഫ്റ്റർ കട്ടിങ് കഴിഞ്ഞിട്ട് ഒരു 1.5 ഒക്കെ നിങ്ങളുടെ കയ്യിൽ വരും, അത്രേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾക്കൊരു 2 lakh salary വേണം മിനിമം, എന്നാലാണ് ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഫാമിലിയായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. മാതാവ് 2 lakh farm ഇത് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സെപ്റ്റംബർ മാസം കഴിഞ്ഞ സെപ്റ്റംബർ ലാസ്റ്റ് അവർ സാലറി തന്നപ്പോഴത്തേക്കും ഏകദേശം 1.7 എങ്ങാണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അവർ പെർ അവർ വെച്ച് അവിടുത്തെ സാലറി സിസ്റ്റം ഡിഫറെൻ്റ് ആണ്. അതായത് 15 to 15 അങ്ങനെ ഒരു കാൽക്കുലേഷനിലാണ് സാലറി സിസ്റ്റം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അവർ പേ സ്ലിപ്പ് തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെർ അവർ ചാർജ് ഇട്ടിട്ടുണ്ട് 10.99 അങ്ങനെ 10.99 പെർ അവർ എന്ന് ഇട്ടേക്കണത്. അപ്പോൾ 10.99 വെച്ച് ഞങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം 1.92 വരുന്നുണ്ട്. 180 അവേഴ്സ് ഏകദേശം വർക്കിംഗ് അവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 192 വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു ഇതും ഏകദേശം മാതാവ് ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ ഇപ്പം വൈഫിന് എക്സ്ട്രാ ഡ്യൂട്ടിയൊക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം 2.5-ൻ്റെ അടുത്ത് തന്നെ സാലറി അവൾക്ക് കിട്ടുന്നുണ്ട്. മാതാവ് നല്ല രീതിയിൽ തന്നെ അവൾക്ക് അവിടെ ജോലി പ്ലേസ്മെൻറ്റ് എല്ലാം കൊടുത്തു. എല്ലാത്തിനും മാതാവിന് തിരുക്കുമാരനും നന്ദി. പിന്നെ ഞങ്ങൾ ഈ എൻ്റെ മൂത്ത കുട്ടിയെ, 2 കുട്ടികളുണ്ട് ഞങ്ങൾക്ക്, 2 ആൺകുട്ടികളാണ്. മൂത്തവൻ്റെ പേര് ജോയൽ, രണ്ടാമത്തവൻ്റെ പേര് അലക്സ് ജോൺ എന്നാണ്. അപ്പം മൂത്ത കൊച്ച് ജനിച്ചത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ജനിച്ച അവന് ജനിച്ചപ്പോൾ തൊട്ട് അവന് ഈ വീസിങ് ആസ്മയുടെ പ്രോബ്ലമാണ്. വീസിങ് അത് ഒരു തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോവും, വെള്ളിയാഴ്ച വൈകിട്ട് വരുമ്പോൾ വീസിങ് ആയിട്ടായിരിക്കും തന്നെ. ശനി ഞായർ വീസിങ് ആയിരിക്കും. പനി ഹൈ ഫീവർ ആയിരിക്കും, ഹൈ ഫീവർ വീസിങ് ഇത് തന്നെ തുടങ്ങി ബാംഗ്ലൂർ വെച്ച് മൊത്തം അങ്ങനെയായിരുന്നു. ഞങ്ങൾ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കാലം നാട്ടിലും അങ്ങനെ തന്നെ അതേ സെയിം പ്രോബ്ലമായിരുന്നു. അപ്പോൾ നാട്ടിൽ അങ്ങനെ പ്രോബ്ലം ആയപ്പോൾ ഞങ്ങൾ ഈ കൃപാസനത്തിൻ്റെ നമ്മുടെ തൈലവും ഉപ്പും യൂസ് ചെയ്ത് തുടങ്ങി. ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് പിള്ളേർക്ക് വെറും വയറ്റിൽ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുക്കും. തൈലം രാവിലെ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ഒരു സ്കൂളിൽ പോകണം. ഡെയിലി അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയതിൻ്റെ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഒരു 3 മാസമായിട്ട് ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് ഈ 3 മാസമായിട്ട് അവൻ ആ വീസിങ്ങിൻ്റെ പ്രോബ്ലം വരുന്നില്ല ഇതുവരെ. ഈ 3 മാസമായിട്ട് ഇതുവരെ വരുന്നില്ല. ദൈവത്തിനൊരായിരം നന്ദി. പിന്നെ എൻ്റെ കൈയുടെ ഈ വലത് കൈയുടെ കുഴയിലൊരു മുഴ വന്നു. ഒരു മുഴ വന്നിട്ട് ചെറിയ വേദന, നല്ല വേദന, ചെറിയ വേദന തുടങ്ങി. അതൊരു 3 ദിവസം കൊണ്ട് നല്ല വേദനയായി. കൈ ഇങ്ങനെ അനക്കാൻ പറ്റില്ലാത്തൊരു സ്ഥിതിയിലായി. അപ്പോൾ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ആ തൈലം എടുത്ത്, ഈ തൈലം എന്തിനാ വെച്ചേക്കണേ, തൈലം എടുത്ത് തൂക്കുന്ന മനസ്സിൽ തോന്നിച്ചു. ഞാനൊരു തൈലം എടുത്ത് തൂത്ത് നല്ല വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എൻ്റെ കൈ എടുത്തപ്പോൾ കയ്യിലാ മുഴയുമില്ല, കൈ അനക്കാൻ നല്ല ഫ്ലെക്സിബിളായിട്ട് ഇരിക്കുന്ന, ഇതുവരെ ഒരു പ്രോബ്ലവും ഇല്ല. പിന്നെ എൻ്റെ ഈ പല്ല്, എൻ്റെ ഇടതുവശത്ത് ഒരു പല്ലിളകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല്ല് എന്നും പല്ല് വേദനയാണ്. അതിന് വേദന വരുമ്പോൾ പല്ലുവേദന നിങ്ങൾക്ക് അറിയായിരിക്കും, സഹിക്കാൻ പറ്റില്ല. അപ്പോൾ പല്ലുവേദന ഭയങ്കര പ്രോബ്ലം, എന്നും നൈറ്റായിരിക്കും പല്ലുവേദന തന്നെ. അപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഒരു ദിവസം വൈഫ് പറഞ്ഞു, നിങ്ങൾ ഈ കോട്ടൺ എടുത്തിട്ട് നമ്മുടെ ഉപ്പെടുത്ത്, കൃപാസനത്തിലെ ഉപ്പെടുത്ത് കോട്ടണിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കടിച്ചു പിടിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ കുറച്ച് ഉപ്പെടുത്ത് വെച്ച് ഞാൻ കടിച്ചു പിടിച്ചു, കടിച്ചു പിടിച്ച് കിടന്നു. കിടന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയി കടിച്ചു പിടിച്ച്. എണീച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലുവേദന പോയിരുന്നു. പിന്നെ അതിൽ പിന്നെ ഇന്ന് വരെ ആ പല്ലിനൊരു വേദനയില്ല. എൻ്റെ താഴത്തെ ഒരു പല്ല് ഞാൻ പറിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ ഈ പല്ലിന് വേദന കാരണം താഴത്തെ പല്ല് ഡോക്ടർ പറിച്ചു. പറിച്ചു കഴിഞ്ഞിട്ട് ഡോക്ടർ മുകളിലത്തെ പല്ല് നോക്കിയിട്ട് പറഞ്ഞു, അതിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇത് ഭയങ്കരമായിട്ട് ആടണ്ടല്ലോ, ഇത് പറിക്കണമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ആ പല്ല് പറിക്കണ്ട, അത് മാതാവ് ശരിയാക്കിയ പല്ല്, അതവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. ഇതുവരെ ആ പല്ലിന് ഒരു കുഴപ്പമില്ല, പല്ല് നല്ലോണം ആടുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, പല്ല് ക്ലിയറായിട്ട് തന്നെ ഇരിക്കുന്നു. എനിക്ക് ഇത്രയും സഹായം ചെയ്തു തന്ന, എത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സാമ്പത്തികമായിട്ട് ഏറെ വിഷമത്തിലൂടെ കടക്കുന്ന സമയത്താണ് ആൻ്റണിയും കുടുംബവും വന്ന് ഉടമ്പടി ചെയ്യുന്നത്. ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു. ജോലി അവിടെ റെഡിയായി, താമസ സ്ഥലം ഇതെല്ലാം റെഡിയാവുകയാണ്. പുറപ്പാട് 10:5. നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. ഈ കുടുംബം വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉടമ്പടിയിലേക്ക് വന്നു. ദൈവം ഇവരെ സഹായിച്ച് ഓരോ കാര്യങ്ങളിലും പരിഹാരം നിർദ്ദേശിക്കുകയാണ്. വിദേശത്തേക്ക് പോകാൻ മാത്രമല്ല, മകനുണ്ടായിരുന്ന വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ആ ശ്വാസം മുട്ടൽ അതെല്ലാം മാറ്റിക്കൊടുക്കുകയാണ്. ദൈവം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ അടയാളമാണ് ഓരോ സാക്ഷ്യങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് ഈശോ പറയുന്ന കാര്യങ്ങളനുസരിച്ച് ജീവിക്കുവാനായിട്ടാണ്. മരിയൻ ഉടമ്പടി പ്രാർത്ഥന ഈശോ പറയുന്നത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് വിശ്വസ്തയോടെ നിന്നതിൻ്റെ അടയാളമാണ് ഈ സാക്ഷ്യങ്ങൾ. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.